നമസ്തേ. നൂറ്റിയെട്ട് എന്ന സംഖ്യയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയാമോ? ഹിന്ദു വിശ്വാസം അനുസരിച്ച് നൂറ്റിയെട്ട് എന്ന സംഖ്യ വളരെ പ്രധാനപ്പെട്ടതാണ്. ജപമാലയിൽ നൂറ്റിയെട്ട് മണികളാണുള്ളത്. ഈ സംഖ്യ ശാസ്ത്രീയമായും ആധികാരികമായും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ദൈവികമായ കണക്ക് എന്ന് വിശ്വസിക്കുന്നു. ഒന്നെന്ന സംഖ്യ ദൈവത്തെയും പൂജ്യം ബ്രഹ്മാണ്ടത്തെയും എട്ട് അനന്തതയെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സംഖ്യ സനാതന ധർമ്മത്തിൽ ഏറെ പ്രധാനമുള്ളതാണ്. ആകാശത്തിലെ പന്ത്രണ്ട് രാശികളും ഓരോന്നിന് ഒൻപത് ഗ്രഹങ്ങളും ചേർത്ത് കണക്കാക്കിയാൽ നൂറ്റിയെട്ടാകുന്നു. മനുഷ്യ ശരീരത്തിൽ നൂറ്റിയെട്ട് പ്രധാന നാഡികൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇത് ശരീരത്തിലെ ഊർജപ്രവാഹം നിയന്ത്രിക്കുന്നവയാണ്. അതുപോലെ ഹിന്ദുമത ഗ്രന്ഥങ്ങളിൽ നൂറ്റിയെട്ട് വേദങ്ങൾ ഉണ്ടെന്നും പറയുന്നു. ഈ സംഖ്യ പ്രകൃതിയുമായും ഭൗതിക ശാസ്ത്രവുമായും ശക്തമായൊരു ബന്ധം പുലർത്തുന്നു. അതുകൊണ്ട് തന്നെ മന്ത്രജപത്തിനും പൂജകൾക്കും തപസ്സിനും ഒക്കെ ഈ സംഖ്യ വളരെ പ്രധാനമായി നിലകൊള്ളുന്നു.